അങ്ങനെ കാത്തു കാത്തിരുന്ന് ഒടുവിൽ ട്രംപിന്റെ സമാധാനം പോയി കിട്ടി. ഒന്നും രണ്ടുമായിരുന്നില്ല, ഏഴ് രാജ്യങ്ങളുടെ യുദ്ധമാണ് അവസാനിപ്പിച്ചത്. എന്നാൽ അതൊന്നും മാനിക്കാതെ നൊബേൽ സമ്മാനമാകട്ടെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയായ മരിയ കൊറിയ കൊണ്ടുപോവുകയും ചെയ്തു. ക്ഷുഭിതനായ ട്രംപ് ആകട്ടെ സമാധാനമില്ലാതെ നെട്ടോട്ടമോടുകയാണെന്നാണ് സോഷ്യൽ മീഡിയ പരിഹാസം. നൊബേൽ സ്വന്തം മാനം കാത്തു, അടുത്ത തവണ നൊബേലിന് നൂറ് ശതമാനം അധിക തീരുവ ഈടാക്കിയേക്കുമെന്നും ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാതിരുന്നത് നന്നായി എന്നാണ് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത്. അതായത് ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിട്ടും കൊടുത്തില്ല എന്നും നൊബേൽ കമ്മിറ്റിക്കെതിരെ ഇരട്ടി തീരുവ ചുമത്താൻ ആലോചന നടത്തുകയാണ് ട്രംപ് എന്നാണ് കമന്റുകൾ ഉയർന്നു വരുന്നത്. ഗാസയിലെ ബന്ദികളുടെ കുടുംബാംഗങ്ങളടക്കം അതുപോലെ പാ പാകിസ്ഥാൻ അടക്കം ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന അഭ്യർത്ഥനയുമായി രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും നൊബേൽ കമ്മിറ്റി അതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെ തന്നെയാണ് ഇപ്പോൾ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് സമാധാനം നൽകിയത് എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ ട്രംപ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇതിന്റെ പ്രതികാരത്തിന് വീണ്ടും ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ പദ്ധതി താറുമാറാക്കിക്കൊണ്ട് ഗാസയുടെ സമാധാനം കളയുമോ എന്നതും ഇപ്പോൾ മറ്റൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയർന്നു കേൾക്കുന്നു. അതായത് കാത്തു കാത്തിരുന്ന് ട്രംപിനൊടുവിൽ നൊബേൽ സമ്മാനം വലിയൊരു നിരാശയിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ സമാധാന നൊബേൽ സമ്മാന ജേതാവായിരിക്കുന്നത് ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയായ മരിയ കൊറീനയാണ്. നിലവിൽ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് അവർ. ജനാധിപത്യ പോരാട്ടങ്ങൾക്കുള്ള അംഗീകാരമായാണ് പുരസ്കാരം നൽകിയതും. ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന അവകാശവാദവുമായി ട്രംപും അനുയായികളും അടക്കം സജീവമായതോടെയാണ് ഇത്തവണത്തെ നൊബേൽ സമ്മാനം ആർക്കാണ് എന്ന കാര്യത്തിൽ ആകാംക്ഷ ശക്തമായതും. സമാധാന നൊബേലിന് തന്റെ അത്ര അർഹത മറ്റാർക്കുമില്ല എന്ന വാദം തന്നെയായിരുന്നു നിരന്തരം ട്രംപ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് വരെയും ട്രംപ് ഇത്തരത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അവകാശവാദങ്ങൾക്കും ലോക നേതാക്കളുടെ നാമനിർദ്ദേശങ്ങൾക്കുമൊക്കെ തന്നെ വിദേശ നയത്തിന്റെ ചുവട് പിടിച്ചുള്ള ഇടപെടലുകൾക്കൊന്നും തന്നെ നൊബേൽ കമ്മിറ്റി ആകട്ടെ സ്വാധീനത്തിൽ വഴങ്ങിയില്ല എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. ട്രംപ് വ്യക്തിപരമായി തന്നെ ഉന്നയിക്കുന്ന അവകാശവാദങ്ങളുടെ പേരിൽ തന്നെ അദ്ദേഹത്തിന് നൊബേൽ കിട്ടാനുള്ള സാധ്യത വിദൂരത അല്ലെങ്കിൽ അത് വിദൂരമാണ് എന്ന് തന്നെ വിലയിരുത്തലുകൾ പുറത്തു വന്നിരുന്നു. ദീർഘകാല സമാധാന പ്രവർത്തനങ്ങൾക്കും അന്താരാഷ്ട്ര സാഹോദര്യം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമാണ് നൊബേൽ സമിതി മുൻഗണന നൽകാറുള്ളത്. ലോകര അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ തന്നെ അന്താരാഷ്ട്ര ഏജൻസികളെ മാനിക്കാതിരുന്നതും കാലാവസ്ഥാ പ്രശ്നങ്ങളെ അവഗണിക്കുന്ന രീതിയും അടക്കമുള്ള സ്വന്തം ചെയ്തികൾ നൊബേൽ നേടാനുള്ള വഴികൾ ട്രംപിനെ തിരിഞ്ഞു, അതായത് ഇത് തിരിഞ്ഞു കൊത്തി എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ബറാക് ഒബാമയ്ക്ക് നൊബേൽ സമ്മാനം കിട്ടുന്നത്.
അധികാരത്തിലേറി തന്നെ ഏഴു മാസത്തിനകം ഇന്ത്യ, പാകിസ്ഥാൻ, അതുപോലെ കംബോഡിയ, തായ്ലാന്റ്, അതുപോലെ Congo, Rwanda, Israel, Iran, Egypt, Ethiopia, Armenia, Azerbaijan തുടങ്ങിയ ഏഴ് അന്താരാഷ്ട്ര സംഘടനകളുടെ യുദ്ധങ്ങൾ താൻ പരിഹരിച്ചിട്ടുണ്ട് എന്നതായിരുന്നു ട്രംപിന്റെ വാദം. തനിക്ക് സമാധാനം തരാതിരിക്കാൻ വേണ്ടി അവർ കാരണം കണ്ടെത്തുമെന്നും കിട്ടിയില്ലെങ്കിൽ അത് അമേരിക്കയ്ക്ക് അപമാനമാകുമെന്ന് വരെ ട്രംപ് ഇതിനു മുൻപേ തന്നെ വ്യക്തമാക്കിയിരുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രയേലും പാകിസ്ഥാനും കംബോഡിയയും പരസ്പര പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു റഷ്യയും ട്രംപിനെ സമാധാന നൊബേലിന് നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ ട്രംപിന് സമ്മാനം ലഭിക്കാതെ പോയിരിക്കുന്നതും. News desk Karma News.